മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റോർ റൂമിലൂടെയാണ് ജിസേൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ ആര്യനാണ് ഓടിപ്പോകുന്നത്, ആര്യൻ കെട്ടിപ്പിടിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ അനുമോള് ലാസ്റ്റാണ് കെട്ടിപ്പിടിക്കുന്നത്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട് ഇവിടെയും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് പോവാ, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും, കെട്ടിപ്പിടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നീ കുഞ്ഞായി പോയല്ലോ, പിന്നെയും കുഞ്ഞായല്ലോ എന്ന് പറഞ്ഞ് ജിസേൽ അനുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഓ നിനക്ക് അനുമോളെ പറ്റും, നമ്മളെയല്ലേ പറ്റാത്തതെന്ന് ആര്യം പറയുന്നുണ്ട്. മസ്താനിനോട് ചോദിക്കുന്നുണ്ട് നീ ഓക്കെ അല്ലേ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രേണു ചേച്ചി എനിക്ക് മെസ്സേജൊക്കെ അയച്ചു, ഞാൻ ദുബായിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും പൊന്നേന്നാണ് വിളിക്കുന്നത്, പൊന്നേന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചതെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട് ഞാൻ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, പൊന്നേ പൊന്നേന്നാണ് എല്ലാവരെയും ഞാൻ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പാനി എവിടെ, അക്ബർ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അക്ബർ എന്താണെങ്കിലും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൈത്യ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആദിലനോടാണ് പറഞ്ഞിരിക്കുന്നത് പുറത്ത് എല്ലാവരുടെയും ഫാമിലീനെ അനുമോളുടെ PR attack ചെയ്യുന്നുണ്ട്, അതായത് ഷെറിനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അക്ബർ ഭയങ്കര കരച്ചിലാണ്.